നിങ്ങൾക്കും പ്രസംഗകരാകാം എന്ന പ്രസംഗ പരിശീലന പരിപാടിയുടെ 9-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രസംഗ പരിശീലനത്തിൻ്റെ ഒന്നാം ഘട്ടം പ്രസംഗം ഒരുങ്ങുന്നത് അഥവാ തയ്യാറാക്കുന്നതാണ്. അതിൻ്റെ രണ്ടാം ഭാഗമാണ് അവതരണം. അതേക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ നമ്മൾ പഠിക്കുന്നത്. പ്രഭാഷകൻ അരങ്ങിൻ്റെ നായകനാണ്. പ്രഭാഷണം ഒരു അവതരണ കലയാണ് എന്ന് പറയാം. വേദിയിലെത്തുന്ന പ്രഭാഷകൻ എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമാണ്. അതുകൊണ്ട് പ്രഭാഷകൻ വസ്ത്രധാരണത്തിലും നടത്തത്തിലും പെരുമാറ്റത്തിലും അങ്ങേയറ്റം മാന്യതയും അച്ചടക്കവും മിതത്വവും സൗമ്യതയും പാലിക്കണം. പ്രഭാഷകൻ വേദിയിൽ പ്രവേശിക്കുമ്പോഴേ പ്രസംഗം ആരംഭിച്ചു എന്ന് പറയാം. മൈക്കിൻ്റെ മുൻപിൽ എത്തുമ്പോഴാണ് പ്രസംഗം ആരംഭിക്കുന്നത് എന്ന ധാരണ തിരുത്തണം. പ്രസംഗകൻ്റെ ഇരിപ്പ്, നോട്ടം, ചേഷ്ടകൾ എല്ലാം സദസ്സ് ശ്രദ്ധിക്കും. അടുത്തിരിക്കുന്നവരോട് സംസാരിക്കുന്നതും മൊബൈൽ ഫോണിൽ നോക്കുന്നതും മാന്യതയ്ക്ക് ചേരാത്ത കാര്യങ്ങളാണ്. അലസമായിരിക്കുക, കാല് ചലിപ്പിക്കുക, തല ചൊറിയുക, മൂക്കിൽ വിരൽ ഇടുക തുടങ്ങിയ ശീലങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. പ്രസംഗിക്കുന്നയാളിനെയും സദസ്സിനെയും ശ്രദ്ധിച്ചിരിക്കുകയാണ് നല്ല രീതി. വേദിയിലിരുന്ന് ഉറങ്ങുന്നത് സദസ്സിനോടുള്ള വെല്ലുവിളിയായി കണക്കാക്കപ്പെടും. വേദിയിലെ പ്രസംഗപീഠം പ്രഭാഷകനെ സഹായിക്കാനുള്ള ഉപാധിയാണ്. അതുകൊണ്ട് പ്രസംഗപീഠം ശരിയായി ഉപയോഗിക്കാൻ പഠിക്കണം. പ്രസംഗപീഠത്തോട് വളരെ ചേർന്നോ അകന്നോ നിൽക്കരുത്. മൈക്രോഫോണിൽ നിന്ന് 3 ഇഞ്ച് അകലം പാലിച്ചാണ് നിൽക്കേണ്ടത്. ഒരു കാരണവശാലും രണ്ട് കൈകളും പ്രസംഗപീഠത്തിൽ ഉറപ്പിച്ച് ഇങ്ങനെ ചാഞ്ഞ് കിടക്കരുത്. പ്രസംഗപീഠം വിശ്രമിക്കാനുള്ളതോ നിങ്ങളുടെ ഭാരം താങ്ങാനുള്ളതോ അല്ല. എന്നാൽ കൈകൾ പ്രസംഗപീഠത്തിൽ വയ്ക്കുന്നതിൽ തടസ്സമില്ല.
പ്രസംഗപീഠത്തിൻ്റെ നീളവും വീതിയും പിടിച്ചു നോക്കുന്നവരുണ്ട്. സഭാകമ്പം കൊണ്ടാണ് അറിയാതെ അങ്ങനെയൊക്കെ ചെയ്തു പോകുന്നത്. എങ്കിലും അത് ഒഴിവാക്കിയേ മതിയാവൂ. പ്രസംഗവേദിക്ക് മുൻപിൽ പ്രഭാഷകൻ രണ്ടു കാലിലും ഉറച്ച് നിൽക്കണം. ഒറ്റക്കാലിൽ നിൽക്കുന്നതും ഇടയ്ക്ക് കാല് മാറുന്നതും ശ്രോതാക്കൾ ശ്രദ്ധിക്കും. പ്രഭാഷകനും പ്രസംഗപീഠത്തിനും ഒരേ ഉയരമാണെങ്കിൽ സദസ്സിന് പ്രസംഗകനെ കാണാനും പ്രസംഗകന് സദസ്സിനെ കാണാനും കഴിയാതെ വരും. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ പ്രസംഗകൻ പ്രസംഗപീഠത്തിൻ്റെ ഒരു വശത്തേക്ക് മാറി നിൽക്കുക. സ്വന്തം നിലയിൽ മൈക്ക് മാറ്റേണ്ടതില്ല. അതിന് ചുമതലപ്പെട്ടവർ അത് ചെയ്തുകൊള്ളും. മൈക്രോഫോണിന് മുൻപിലെത്തിയാൽ ഒരു നിമിഷം നിശബ്ദത പാലിക്കുക. ശ്രോതാക്കളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ അത് സഹായിക്കും. എന്നാൽ നിശബ്ദത നീണ്ടുപോയാൽ സഭാകമ്പം കൊണ്ട് വാക്ക് കിട്ടാതെ നിൽക്കുന്നതാണ് എന്ന് കേൾവിക്കാർക്ക് തോന്നും. സദസ്സിനെ ആദരവോടെ നോക്കിയതിനു ശേഷം സാവധാനം അഭിസംബോധന ചെയ്യുക. സംസാരിച്ചു തുടങ്ങുമ്പോൾ ശരിയായ ഉയരത്തിലാണോ മൈക്രോഫോൺ എന്ന് മനസ്സിലാകും. മൈക്രോഫോൺ പ്രഭാഷകൻ്റെ മുഖം മറയ്ക്കും വിധമാകരുത്. പ്രഭാഷകൻ്റെ അധരത്തിനു താഴെയായിരിക്കുന്നതാണ് നല്ലത്. മൈക്രോഫോണിന് മുൻപിൽ നിന്ന് പ്രഭാഷകൻ ഖണ്ഡശുദ്ധി വരുത്തരുത്. പ്രസംഗം അവതരിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏതാനും കാര്യങ്ങൾ കൂടി പറയാം. അതിൽ ആദ്യത്തേത് പ്രസംഗം എഴുതി വായിക്കരുത് എന്നതാണ്. പ്രസംഗം വായിക്കാനുള്ളതല്ല, സ്വതന്ത്രമായി പറയാനുള്ളതാണ്. വായിക്കുമ്പോൾ പ്രസംഗത്തിൻ്റെ ശക്തി ചോർന്നു പോകുന്നു. അമേരിക്കയിൽ നടത്തിയ ഒരു പഠനത്തിൽ കണ്ടെത്തിയത്, നന്നായി പ്രസംഗിക്കുന്ന 100 പ്രസംഗകർ സ്വന്തം പ്രസംഗം എഴുതി വായിച്ചപ്പോൾ 40 പേർക്ക് മാത്രമേ ജനങ്ങളെ സ്വാധീനിക്കാൻ സാധിച്ചുള്ളൂ എന്നാണ്. എഴുതി വായിക്കുമ്പോൾ പ്രഭാഷകന് ശ്രോതാക്കളുമായുള്ള ബന്ധം നഷ്ടപ്പെടുന്നു. ശ്രദ്ധ സദസ്സിലല്ല, കടലാസിലായിരിക്കും. മാത്രവുമല്ല, പ്രഭാഷകൻ്റെ ശരീരഭാഷ നന്നായി പ്രയോജനപ്പെടുത്താൻ സാധിക്കുകയില്ല എന്ന പോരായ്മയും ഉണ്ട്.
നല്ല വാഗ്മികൾ എഴുതി വായിക്കാറില്ല. എന്നാൽ ഉയർന്ന ഔദ്യോഗിക സ്ഥാനത്തുള്ളവർ ഔദ്യോഗിക സ്വഭാവമുള്ള രേഖകൾ എഴുതി വായിക്കുന്നത് അനുവദനീയമാണ്. ഉത്തരവാദിത്വപ്പെട്ടവരുടെ ഓരോ വാക്കിനും വലിയ വിലയുള്ളതുകൊണ്ട് കൃത്യത ആവശ്യമാണ്. രണ്ടാമത്തെ കാര്യം, കുറിപ്പുകൾ പോലും ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നതത്രേ. സാധിക്കുമെങ്കിൽ കുറിപ്പുകൾ പോലും ഒഴിവാക്കണം. നന്നായി ഒരുങ്ങി സ്വതന്ത്രമായി പ്രസംഗിക്കുമ്പോൾ സംവേദനക്ഷമത വർദ്ധിക്കും. മഹാനായ ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ തനിക്കുണ്ടായ ഒരനുഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം തൻ്റെ പ്രഭാഷണ ജീവിതത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ കുറിപ്പുകൾ ഉപയോഗിച്ച് പ്രസംഗിച്ചിരുന്നു. ബിഷപ്പ് ഷീനിൻ്റെ പ്രസംഗം കേട്ട ഒരു സ്ത്രീ ഫോണിൽ വിളിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു, ബിഷപ്പിൻ്റെ പ്രസംഗം മനോഹരമാണ്, പക്ഷേ കുറിപ്പ് നോക്കി പറയുന്നതുകൊണ്ട് പ്രസംഗം കേൾവിക്കാരുടെ ഹൃദയത്തെ സ്പർശിക്കുന്നില്ല. കാരണം പ്രഭാഷകന് തന്നെ അറിയാത്തതും ബോധ്യമില്ലാത്തതുമായ കാര്യമാണ് പറയുന്നത് എന്ന് കേൾവിക്കാർക്ക് തോന്നും. പിന്നീട് ഒരിക്കലും അദ്ദേഹം കുറിപ്പുകൾ ഉപയോഗിച്ച് പ്രസംഗിച്ചിട്ടില്ല. അദ്ദേഹം ലോകപ്രസിദ്ധനായ പ്രഭാഷകനാകാനുള്ള കാരണം മറ്റൊന്നുമല്ല. മൂന്നാമത്തേത് ബോധ്യത്തിൽ നിന്ന് പ്രസംഗിക്കുക എന്നതാണ്. പ്രസംഗകന് ബോധ്യമില്ലാത്ത കാര്യങ്ങൾ ശക്തമായി ആവിഷ്കരിക്കാനാവുകയില്ല. പ്രഭാഷകൻ്റെ വീക്ഷണത്തിൻ്റെയും കർമ്മത്തിൻ്റെയും ഭാഗമായ കാര്യങ്ങളാണ് ബോധ്യമായി മാറുന്നത്. നാലാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ആത്മാവിൽ നിന്ന് പറയുക എന്നുള്ളതാണത്. ചിലർ അധരത്തിൽ നിന്ന് സംസാരിക്കുന്നു, അത് യാന്ത്രികമാണ്. അത് ആരെയും സ്വാധീനിക്കുന്നില്ല. ചിലർ ബുദ്ധിയിൽ നിന്ന് സംസാരിക്കുന്നു, അവർക്ക് കേൾവിക്കാരുടെ ചിന്തയെ ഉണർത്താൻ കഴിഞ്ഞെന്ന് വരാം. ചിലർ ഹൃദയത്തിൽ നിന്ന് സംസാരിക്കുന്നു, അവർക്ക് കേൾവിക്കാരെ സ്വാധീനിക്കുക കൂടുതൽ എളുപ്പമാണ്. എന്നാൽ വളരെ ചുരുക്കം പേർ സംസാരിക്കുന്നത് ആത്മാവിൽ നിന്നാണ്. അവരാണ് യഥാർത്ഥ വാഗ്മികൾ. ആത്മാവിൽ നിന്ന് വരുന്ന വാക്കുകൾക്ക് അസ്ത്രത്തിൻ്റെ മൂർച്ചയും നക്ഷത്രത്തിൻ്റെ തിളക്കവും പൂനിലാവിൻ്റെ ശോഭയും ഉണ്ടായിരിക്കും.
അഞ്ചാമത്തെ കാര്യം കേൾവിക്കാരുടെ മനസ്സറിഞ്ഞ് പറയുക എന്നുള്ളതാണ്. പ്രഭാഷണത്തിൽ പ്രധാനപ്പെട്ടത് പ്രസംഗകൻ്റെ തൃപ്തിയല്ല, കേൾവിക്കാരുടെ തൃപ്തിയാണ്. പുതുമയ്ക്ക് വേണ്ടി വേദിയിൽ പരീക്ഷണം നടത്തരുത്. കേൾവിക്കാർക്ക് വേണ്ട ചിന്തയും ശൈലിയും പ്രയോഗിക്കുന്നവർ പ്രസംഗത്തിൽ വിജയിക്കും.